എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ വേട്ടാവളിയന്റെ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് വേട്ടാവളിയനെ എനിക്ക് കാണുക പോലും ചെയ്യണ്ട. ഏട്ടാ ഏതാ വേട്ടാവളി എന്നല്ലേ, ജസ്ന, അതായത് ഹണി ട്രാപ്പുകാരിയുടെ കീപ്പ് കീപ്പ്. ആ അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഈ മൊയ്യിന്റെ മനമോന്ത എനിക്ക് കാണണ്ടേ, എന്തെന്നാന്നടേ നിങ്ങൾ നല്ല വൃത്തിക്കൊന്ന് നല്ല ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലവണ്ണം നല്ല നീരുവട്ടം ഒന്ന് കൊടുത്തൂടേനു. എന്റെ ലസിതേച്ചി നീരുവട്ടം കൊടുക്കാനൊന്നും ഇല്ല, അതാകെ പെൻസിൽ പോലെ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു അത് അത്ര മതി, അത് അത്രയേ മതി, അതുകൊണ്ടല്ലേ ഇങ്ങനത്തെ വൃത്തികേട് പറയുന്നത് എന്ന് പറഞ്ഞു. എന്തായാലും ഒരു സുപ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം ഇങ്ങനെയൊക്കെ അല്ലേ. എന്താ എല്ലാ ആൾക്കാർക്കും ദേഷ്യമുണ്ട് എന്നുള്ളത് മനസ്സിലായി ഇന്ന് എനിക്ക് വിളിച്ച സമയത്ത്, എന്നോട് പിള്ളേർ പറഞ്ഞ സമയത്ത്. എന്തായാലും ഞാൻ പിള്ളേരോട് പറഞ്ഞില്ല, അയ്യോ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങളെ തലയിലായിപ്പോവും. കാരണം എന്തുകൊണ്ടാ, അതാകെ പെൻസിൽ കോല് പോലെയുണ്ട്. പെൻസിൽ എന്നാലും കുറച്ചും കൂടി ഒരു ഇതുണ്ട്, ഇത് അതിനും ഇതാണ്. പിന്നെ ഞാൻ ഈ ഇവളെ ഇമിറ്റേറ്റ് ചെയ്യുന്നത്, നിങ്ങൾ എന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, നിങ്ങൾ കുറച്ച് മുന്നേ ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവറ്റകളെ ഇമിറ്റേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഈ ഹണി ട്രാപ്പുകാരിനെ ഇമിറ്റേറ്റ് ചെയ്ത് ഞാനും ഒരു ഹണി ട്രാപ്പുകാരിയായിപ്പോലെ. എന്തൊന്നാ ഇവൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും കേൾക്കാനൊക്കെ രസമുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്നറിയാമോ, തന്നെത്താനെ ഇരുന്നിട്ട് ഓരോ ആക്ടിങ്ങും ഓരോ അഭിനയമൊക്കെ കാണുമ്പോൾ, എല്ലാ ആൾക്കാരും ചീത്ത വിളിക്കുന്നത് കാണുമ്പോൾ ഒരു മനസ്സുഖം, ഒരു നല്ലൊരു എന്താ പറയേണ്ടത്, ഒരു സുഖം കിട്ടുന്നുണ്ട്. എന്താന്ന് അല്ലേ, അതായത് വൃത്തികേട് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പറ്റി പറയുമ്പോൾ അതിന്റെ അടിയിൽ വരുന്ന കമൻറ്റുകളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓഹ്, ഒന്നും പറയണ്ട എന്റെ അപ്പോ, ഒന്നൊന്നര കമൻറ്റ്, കമൻറ്റും കൊണ്ടുള്ള ഏറും കളിയുമാണ്. ഞാനിങ്ങനെ വിചാരിക്കലുണ്ട്, പണ്ടൊക്കെ എനിക്കായിരുന്നു ഇങ്ങനത്തെ ഒരു കമൻറ്റുകളൊക്കെ കിട്ടാറ്, ചീത്ത പറയുന്നത്. ഏ അവ ഇപ്പം നോക്കുമ്പോൾ അയ്യോ എന്റെ എന്തോ ഒരു വൃത്തികെട്ട കമൻറ്റുകൾ. അയ്യായിരം രൂപക്ക് എന്റെ കൂടെ നീ കാറിൽ വന്നില്ലടാ, കാറിൽ വന്നില്ലടി ജസ്ന ഹണി ട്രാപ്പുകാരി, രണ്ടായിരം രൂപക്ക് നീ കാറ് പോയിട്ടില്ലടി, ഇങ്ങനെയുള്ള കമൻറ്റുകളാണ് കാണുന്നത്. അപ്പോൾ എന്റെ കമൻറ്റിന്റെ അകത്തു ഇവളെ പറ്റിയിട്ട് കമൻറ്റ് ഇടുക, എന്തെന്ന്, ഈ ഇവളെ എനക്കറിയാം, ഇവളാ ഇവൾ ഹണി ട്രാപ്പുകാരിയാന്ന്, ഇവൾ എന്റെ പൈസ വാങ്ങിയിട്ട് മുങ്ങി നടക്കുന്നയാന്ന്, അങ്ങനെയാന്ന് ഇങ്ങനെയാന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ ഇതിനകത്ത് കമൻറ്റ് ഇടാൻ വന്നിട്ട്. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അല്ലേ, പ്യാപം ചേച്ചി ഏറുന്ന കീഞ്ഞില്ല. പിന്നെ നമ്മളെന്തിനാ വെറുതെ ഇവളെ ഏറലാക്കുന്നത്? ഞാൻ ഓരോ ദിവസവും ഓരോ വീഡിയോ ചെയ്യും. കാരണം പല പല കാര്യങ്ങളും കണ്ടൻറ്റുകളും കാര്യങ്ങളും. ഞാനിന്ന് കല്ല് കസുക യന്ത്രയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു. അതിന്റെ ഡീറ്റെയിൽ ഞാൻ നാളെ പറഞ്ഞുതരാം നിങ്ങൾക്ക്. എല്ലാം ഒപ്പരം ഒരുമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നാളെ ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് വരാം. അവർ പറഞ്ഞതിന്റെ കാര്യങ്ങൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നാളെ വരുന്നത് വരെ ഇന്നത്തേക്ക് എല്ലാവർക്കും നല്ലൊരു ശിവരാത്രി നേരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ.